പലരും ചോദിക്കുന്നൊരു ചോദ്യമാണ്, നെഞ്ചുവേദന അല്ലാതെ ഹൃദയത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലക്ഷണം എന്താണെന്നുള്ളത്. ഭൂരിപക്ഷം ആളുകളും അവഗണിക്കുന്ന ഒരു ലക്ഷണമാണ് ക്ഷീണം. ക്ഷീണം എങ്ങനെ ഹൃദയത്തെ ബാധിക്കുന്നു? ഹൃദയത്തിന്റെ ഏതൊക്കെ അസുഖങ്ങൾക്ക് ക്ഷീണം ഒരു പ്രധാന ലക്ഷണമായിട്ട് വരാം? ക്ഷീണവും ഹൃദയവും തമ്മിലുള്ള അഞ്ച് പ്രധാന ബന്ധങ്ങൾ എന്തൊക്കെയെന്നുള്ളത് ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ഹൃദയാഘാതത്തിന് മുന്നോടിയായിട്ട് ക്ഷീണം അനുഭവപ്പെടുമോ എന്നുള്ളതാണ്. പലപ്പോഴും സ്ത്രീകൾക്ക് ഹൃദയാഘാതത്തിന് മുന്നോടിയായിട്ട് ക്ഷീണം വല്ലാതെ അനുഭവപ്പെടാറുണ്ട്. എഴുപത് ശതമാനത്തോളം സ്ത്രീകൾക്ക് ഇങ്ങനെ വരാം എന്നുള്ളതാണ് കണക്ക്. അത് വളരെ കഠിനമായ ക്ഷീണമായിരിക്കും. നമുക്ക് ജോലിയൊന്നും എടുക്കാൻ പോലും പറ്റാത്ത രീതിയിലുള്ള ഒരു അവസ്ഥ. രണ്ടാമത്തെ ചോദ്യം, ഹാർട്ട് ഫെയിൽ ആകുമ്പോൾ, പമ്പിങ് കുറയുമ്പോൾ എന്താണ് സംഭവിക്കുക? ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളിലേക്ക് രക്തം എത്തിക്കാൻ ഹൃദയത്തിന്റെ മസിലുകൾക്ക് സാധിക്കാതെ വരുമ്പോൾ അതികഠിനമായ ക്ഷീണം അനുഭവപ്പെടാം. ഇങ്ങനെയുള്ളവർക്ക് ഹാർട്ട് ഫെയിലിയറിന്റെ ഒരു പ്രധാന ലക്ഷണം വിട്ടുമാറാത്ത ക്ഷീണമായിരിക്കും. ഇത് പലപ്പോഴും ദേഹം ഇളകുന്ന സമയത്താണ് അനുഭവപ്പെടുക. നമ്മുടെ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട എഞ്ചിനായ ഹൃദയം, ഈ എഞ്ചിൻ ഒരു മുപ്പത് ശതമാനമേ വർക്ക് ചെയ്യുന്നുള്ളൂ എന്ന് വിചാരിക്കാം. സ്വാഭാവികമായിട്ടും എഞ്ചിന്റെ കപ്പാസിറ്റി കുറയുന്നതുകൊണ്ട് ശരീരത്തിന്റെ മൊത്തം കപ്പാസിറ്റി കുറയാണ്. മൂന്നാമത്തത് നമ്മുടെ ഹൃദയത്തിന്റെ ഇലക്ട്രിസിറ്റി, കറണ്ട്, അതുമായി ബന്ധപ്പെട്ട് വരുന്ന ക്ഷീണമാണ്. കംപ്ലീറ്റ് ഹാർട്ട് ബ്ലോക്ക് എന്ന് പറയുന്ന അവസ്ഥ. ഹൃദയത്തിന്റെ മുകളിലെ അറയിൽ നിന്നും ഒരു വയർ താഴത്തെ അറയിലേക്ക് കറണ്ട് കൊണ്ടുപോകുന്നുണ്ട്. ഈ ഇലക്ട്രിക്കൽ വയറിങ്ങിന് വരുന്ന പ്രശ്നങ്ങൾ, ഇതിനെ നമ്മൾ കംപ്ലീറ്റ് ഹാർട്ട് ബ്ലോക്ക് എന്ന് പറയും. ഇങ്ങനെ വരുന്ന വ്യക്തികളിൽ പലർക്കും നല്ല ക്ഷീണം അനുഭവപ്പെടും. മാത്രമല്ല, ഈ ക്ഷീണത്തിന്റെ കൂടെ തലകറക്കം സംഭവിക്കാം, ബോധം നഷ്ടപ്പെടാം, നമ്മുടെ വീട്ടിൽ കറണ്ട് പോകുന്ന അവസ്ഥ, ഹാർട്ടിന്റെ ഇലക്ട്രിസിറ്റി നിന്നു പോകുന്ന അവസ്ഥ, ഇത് കംപ്ലീറ്റ് ഹാർട്ട് ബ്ലോക്ക് ഉള്ളവർക്ക് സംഭവിക്കാം. നാലാമത്തത്, രക്തക്കുറവുള്ള ആളുകൾക്ക്, അനീമിയുള്ള വ്യക്തികൾക്ക് ഹൃദയത്തിന് അതികഠിനമായിട്ട് വർക്ക് ചെയ്യേണ്ടി വരികയാണ്. രക്തത്തിന്റെ ക്വാളിറ്റി കുറയുന്നു. അത് കാരണം ഹൃദയം രക്തം ശരീരത്തിലെ ഭാഗങ്ങളിൽ എത്തിച്ചാൽ പോലും ആ ക്വാളിറ്റി ഇല്ലാത്തത് കാരണം ശരീരകോശങ്ങൾക്ക് വിട്ടുമാറാത്ത ക്ഷീണം അനുഭവപ്പെടുകയാണ്. അതുകൊണ്ട് തന്നെ ഹൃദയം എന്ന് പറയുന്ന എഞ്ചിൻ ഓവർ വർക്ക് ചെയ്യുകയാണ്. എന്നാലോ ശരീരത്തിനൊട്ട് കാര്യമില്ല. അതുകൊണ്ട് ശരീരം ക്ഷീണിക്കുകയാണ്, തളരുകയാണ്. അഞ്ചാമത്തെ കാര്യം, ഈ പറയുന്ന ഓരോ ക്ഷീണവും ഓരോ രീതിയിലാണ് പ്രത്യക്ഷപ്പെടുക എന്നുള്ളതാണ്. ഹാർട്ട് അറ്റാക്കിന് മുന്നോടിയായിട്ട് വരുന്ന ക്ഷീണം അത് അതികഠിനമായിരിക്കും. ദേഹം ഇളകുന്ന സമയത്ത് നെഞ്ചിനകത്ത് ഒരു അസ്വസ്ഥത വരിക, കഠിനമായ ക്ഷീണം കാരണം ഒന്ന് നിൽക്കാൻ തോന്നുക, ഇങ്ങനെയാണ് പല സ്ത്രീകൾക്കും സംഭവിക്കുക. ഇനി ഹാർട്ട് ഫെയിലിയറിന്റെ ക്ഷീണം എങ്ങനെയാന്ന് വെച്ചാൽ, ശരീരം ചെറിയ രീതിയിലൊന്ന് ഇളകിയാൽ പോലും, ഒന്ന് വാഷ്റൂമിൽ പോയി വരുമ്പോൾ, കുളിച്ചു കഴിഞ്ഞ് വരുമ്പോൾ, ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഡൈനിങ് റൂമിൽ പോയി വരുമ്പോൾ ശരീരം തളരുകയാണ്. ഇതാണ് ഹാർട്ട് ഫെയിലിയറിന്റെ ക്ഷീണം. ഇനി കംപ്ലീറ്റ് ഹാർട്ട് ബ്ലോക്ക് കാരണം ഹാർട്ടിലെ ഇലക്ട്രിസിറ്റിയിൽ വരുന്ന ക്ഷീണത്തിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഈ ക്ഷീണത്തിന്റെ കൂടെ തലകറക്കമോ നെഞ്ചിടിപ്പോ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. രക്തക്കുറവ് കൊണ്ട് വരുന്ന ക്ഷീണമാണെങ്കിൽ അത് ചെറുതായിട്ട് ആയാസപ്പെടുന്ന സമയത്ത് പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ഇത് ടയറിൽ നിന്നും കാറ്റ് പോകുന്ന പോലെയാണ്. പതുക്കെ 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 ശരീരം മൊത്തം ക്ഷീണത്തിലേക്ക് പോവാണ്. അങ്ങനെ രക്തം വല്ലാതെ കുറയുന്ന വ്യക്തികൾക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത അത്ര ക്ഷീണത്തിലേക്ക് എത്തിപ്പെടുകയാണ്. നിങ്ങളിൽ ആർക്കെങ്കിലും വിട്ടുമാറാത്ത ക്ഷീണം മാസങ്ങളായിട്ട് നിലനിൽക്കുന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടുള്ള ഒരു മെഡിക്കൽ ചെക്കപ്പ് നിർബന്ധമാണ്.